അവന്റെ ചൂടും പറ്റിച്ചേർന്ന് കിടക്കുന്ന അവൾ ഇടയ്ക്ക് എപ്പോഴോ ഒന്ന് ഞെട്ടി. പക്ഷെ അവന്റെ നെഞ്ചിന്റെ ചൂട് അവൾക്ക് വേർപെട്ട് കിടക്കാൻ തോന്നിയില്ല. അവൾ ഒന്നും അറിയാത്തതുപോലെ അവനെ കെട്ടിപ്പിടിച്ചു കിടന്നു. ആറു മണിയാകുമ്പോഴേക്ക് തന്നെ ജഗന്നാഥ് ഒന്നും നോക്കിയില്ല. പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തു നിന്ന് മാറി എഴുന്നേറ്റു. അവൻ വിചാരിച്ചത് അവൾ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല എന്നാണ്. ഇപ്പോൾ ചിലപ്പോൾ അരുണിമയ്ക്ക് തോന്നിയിട്ടുണ്ടാകും ജഗന്നാഥ് അവളോട് പ്രേമം തോന്നിയെന്ന്, അല്ലെങ്കിൽ ഒരു അടുപ്പം തോന്നിയെന്ന്. അത് വെറും ഒരു തോന്നലാണെന്ന് അവൾക്ക് പിന്നീട് മനസ്സിലായി. കാരണം ആ ഒരു നിമിഷം അവൻ അങ്ങനെ ചെയ്തെങ്കിൽ കൂടെ അവന്റെ മനസ്സിൽ ഒന്നുമില്ലായിരുന്നു. നേരം ഒന്ന് വെളുത്തതും രണ്ടും കൂടെ വീണ്ടും തുടങ്ങി. അരുണിമ ഒന്ന് ചുമ്മാ അവനോട് സംസാരിക്കാൻ പോയതാണ്, വേണ്ടായിരുന്നു. ജഗന്നാഥ് ഏട്ടാ, ജഗന്നാഥ് ഏട്ടൻ എപ്പോഴാ വന്നത്? ഞാൻ കണ്ടില്ലായിരുന്നു. ഓ ഭാഗ്യം, തമ്പുരാട്ടി ഇപ്പോഴെങ്കും ഒന്ന് കണ്ടല്ലോ, അതുകൊണ്ട് സമാധാനം. ആരെങ്കിലും വന്ന് തന്നെ ഒന്ന് എടുത്തു കൊണ്ടുപോയാൽ തന്നെ അറിയില്ലല്ലോ. എന്താ ഒരു ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ ഒരു സ്പെയർ കീ ഉണ്ടായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ ഇന്നലെ മൊത്തം വെളിയിൽ കിടക്കേണ്ടി വരുമായിരുന്നു. ആ എന്തായാലും പെട്ടെന്ന് കുളിച്ച് റെഡിയാക്, ഫുഡ് പുറത്തുനിന്ന് കഴിക്കാം, ഒന്ന് പുറത്ത് കറങ്ങിയിട്ട് വരാം. ഇത് കേട്ടത് അരുണിമക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇന്നേ വരെ അങ്ങനെ ഒരു സംസാരം ജഗന്നാഥിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അവൾ പെട്ടെന്ന് തന്നെ ഫ്രഷായിട്ട് വന്നു. ആൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ട് ജഗന്നാഥിന്റെ കണ്ണൊന്നുടക്കി. അവൻ അറിയാതെ ആ കുളിച്ച പാടുള്ള അവളുടെ സൗന്ദര്യത്തിൽ മുഴുകിപ്പോയി. പിന്നെ പെട്ടെന്ന് തന്നെ മുഖം തിരിച്ചു. ഞാൻ എന്താ ചെയ്യുന്നത്? എനിക്ക് ഇവളോട് പ്രേമമോ? ഏയ്, ഒരിക്കലും തോന്നില്ല. അരുണിമയ്ക്ക് അത് നന്നേ രസിച്ചു. പക്ഷെ പെട്ടെന്ന് തന്നെ ജഗന്നാഥിന്റെ മുഖം മാറി. ഓ, ഇനി നിന്റെ ഈ മുടിയൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് എപ്പോഴാ ഒന്ന് പുറത്തേക്ക് പോവുക? നീ എന്താ അമ്പലത്തിലെങ്ങാനും പോകുന്നതാണോ? അറ്റ്ലീസ്റ്റ് ആ മുടിയെങ്കിലും നിനക്കൊന്ന് കഴുകാണ്ടിരുന്നൂടായിരുന്നോ? ഏട്ടാ, ഞാൻ ഇതുവരെ ഇങ്ങനെ ഫോറിൻ കൺട്രിയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒന്നും പുറത്തേക്ക് പോയിട്ടില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക മുടി ഉണക്കാൻ വേണ്ടിയിട്ട്? ഉടൻ തന്നെ ജഗന്നാഥ് അവന്റെ ഹെയർ ഡ്രയർ എടുത്തു കൊടുത്തു. ഇന്ന് ഇത് വച്ച് ഉണക്കിക്കോളൂ. പക്ഷേ തനി നാട്ടുമ്പുറത്ത് ജനിച്ച അരുണിമക്ക് ഇന്നേ വരെ ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇതിന്റെ പ്രവർത്തനമൊന്നും അറിയില്ലായിരുന്നു. കുറേ സമയം തിരിച്ചും മറിച്ചും നോക്കിയതിനു ശേഷം അത് അവിടെ വെച്ചു. ഉടൻ തന്നെ ജഗന്നാഥ്, നിന്റെ തന്ത ഈ ലോകം മൊത്തം കീഴടക്കി എന്നാണല്ലോ പറയുന്നത്, എന്നിട്ട് ഈ പുല്ല് വരെ യൂസ് ചെയ്യാൻ നിനക്കറിയില്ലേ? ഇങ്ങോട്ട് വാ, ഞാൻ ചെയ്തു തരാം. അത്ര സ്നേഹത്തോടെയൊന്നുമല്ല അവൻ വിളിച്ചത്. എങ്കിലും അരുണിമ അതല്ലാതെ വേറെ നിവൃത്തിയില്ല, അതുകൊണ്ട് അടുത്തേക്ക് പോയി. ഹെയർ ഡ്രയർ ചെയ്യുന്നതിന്റെ ഇടയ്ക്കാണ് പെട്ടെന്നൊരു കോൾ വന്നത്. പിന്നെ പെരുമാറിയത് ഒരു ഭ്രാന്തനെ പോലെയായിരുന്നു. അവൻ ആ ഹെയർ ഡ്രയർ ഒക്കെ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. അരുണിമയെ തള്ളി മാറ്റി. അവൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല.
അരുണിമ ഉടൻ തന്നെ ചോദിച്ചു, എന്താ ഏട്ടാ, എന്താ പറ്റിയത്? ആകെ ദേഷ്യപ്പെട്ടിട്ടാണല്ലോ. അരുണിമയെ തള്ളി ബെഡിലേക്കിട്ടു. അവൾ ആദ്യം ഭയന്നു. ജഗന്നാഥിന്റെ ഈ പ്രവൃത്തി അവൾക്ക് സഹിക്കാനാവുന്നില്ല. അവൾ വീണ്ടും ചോദിച്ചു, ചേട്ടാ എന്താ പറ്റിയത്, ഒന്ന് പറയൂ. അവൻ ആകെ കലി മൂത്തു നിൽക്കുകയായിരുന്നു. അവളുടെ ചോദ്യം അവൻ വീണ്ടും സഹിച്ചില്ല. അവൻ അവന്റെ അരയിൽ നിന്നും കിടന്ന BELT അരുണിമയ്ക്ക് നേരെ ആഞ്ഞു വീശി. അമ്മേ എന്നൊരു വിളി മാത്രം. അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. അവൾ വേദന കൊണ്ട് പിടഞ്ഞു. ഒന്നും മിണ്ടാതെ അവിടെ ചുരുണ്ടു കിടന്നു. അവൾക്ക് അവൻ തല്ലിയതിനേക്കാൾ വേദന അവന്റെ ഈയൊരു സ്വഭാവത്തിലായിരുന്നു. ഇത്രയും സമയം അല്പ സ്നേഹത്തോടെ പെരുമാറിയിട്ട് ഇപ്പോൾ ഒരു ക്രൂര മൃഗത്തെ പോലെയാണ് അവൻ പെരുമാറിയത്. ഉടൻ തന്നെ ജഗന്നാഥ്, നിനക്കറിയാമോ എന്താ സംഭവിച്ചതെന്ന്? നിന്റെ തന്തയില്ലേ, നിന്റെ തന്ത ദാമോദരൻ, ഞാൻ ഏറ്റെടുത്ത ഒരു ടെൻഡർ അവൻ എങ്ങനെയൊക്കെയോ കള്ളക്കളി കളിച്ച് അവന്റെ കൈക്കലാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ അവന് നേരായ മാർഗമൊന്നും അറിയില്ലല്ലോ. അവളുടെ അച്ഛൻ ചെയ്ത പ്രവൃത്തിയിൽ അവൾ എന്ത് തെറ്റ് ചെയ്തു? അവൾ കരഞ്ഞുകൊണ്ട് അവിടെ കിടന്നു. ഒന്നും മിണ്ടിയില്ല. കണ്ണിൽ നിന്ന് കണ്ണുനീരിന് പകരം ചുടു ചോര വരുമ്പോഴാണ് അവൾക്ക് തോന്നിയത്. പാവത്തിന് അത്രയും വേദനിച്ചു മനസ്സിൽ. കരഞ്ഞു കരഞ്ഞ് പാവം എപ്പോഴോ ഉറങ്ങിപ്പോയി. കയ്യിലുള്ള BELT വലിച്ചെറിഞ്ഞ് അവൻ ഒരു സൈഡിലേക്ക് മാറിയിരുന്നു. നേരം ഉച്ചയായിട്ടും അരുണിമ ആ കിടന്ന കിടപ്പിൽ തന്നെ ചുരുണ്ടുകൂടി. അങ്ങനെ തന്നെ ജഗന്നാഥ് അവന്റെ ദേഷ്യമൊക്കെ ഒന്ന് കെട്ടടങ്ങിയതിനു ശേഷം അവിടെ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. അവൻ വന്നു നോക്കുമ്പോൾ അവൾ എഴുന്നേറ്റിട്ടില്ല. അവൻ കണ്ടത് അവളുടെ വയറ്റിലെ പാടാണ്. അവൻ BELT കൊണ്ട് ആഞ്ഞടിച്ചപ്പോൾ അതൊരു പാമ്പിനെ പോലെ അവളുടെ വയറിലേക്കാണ് കൊണ്ടത്. അവൻ എന്തോ താൻ ചെയ്ത ആ പ്രവൃത്തി കുറ്റബോധം തോന്നി. അവൻ പതിയെ അവന്റെ വിരലുകൾ അവിടെ ഒന്ന് തലോടി. ഉടനെ അവൻ അരുണിമയെ വിളിച്ചു, എഴുന്നേക്കടോ, തന്റെ അച്ഛനല്ലേ ഇതിനൊക്കെ കാരണം. അയാൾ എന്തിനു ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ ജഗന്നാഥിന്റെ കമ്പനിയാണ് ദാമോദരനെതിരെയുള്ളതെന്ന് ദാമോദരൻ അറിയില്ല. അയാൾ മറ്റേതോ ശത്രുവാണെന്ന രീതിയിലാണ് കളിക്കുന്നത്. അയാളുടെ മരുമകനായി വന്ന ജഗന്നാഥ് അയാളുടെ ശത്രുവാണെന്ന് പോലും അയാൾക്കറിയില്ല. പക്ഷെ ഇതിനൊക്കെ ബലിയാടാകുന്നത് പാവം ആ പെണ്ണാണ്. ജഗന്നാഥ് വീണ്ടും അരുണിമയെ വിളിച്ചു. പക്ഷെ അവൾ എഴുന്നേൽക്കുന്നില്ല. അവൻ ഒന്ന് ഭയന്നു. അരുണിമയ്ക്ക് ആ ഒരു സമയത്ത് ബോധമുണ്ടായിരുന്നില്ല. കാരണം രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. പുറത്തു പോകാമെന്ന് പറഞ്ഞിട്ട് ഭക്ഷണമൊന്നും കഴിച്ചതില്ല. കൂടാതെ അവന്റെ ആ പ്രഹസനവും. അതുകൊണ്ട് അവൾ ആകെ തളർന്നു. കൂടുതൽ അവളുടെ മനസ്സിനെ തളർത്തി. ഉടൻ തന്നെ ജഗന്നാഥ് അവിടെ കിടക്കുന്ന ഒരു ജഗ്ഗിൽ നിന്ന് ഒരല്പം വെള്ളം എടുത്ത് അരുണിമയുടെ മുഖത്തേക്ക് തളിച്ചു. അവൾ പെട്ടെന്ന് തന്നെ ബോധം വെച്ചു. ജഗന്നാഥനെ കണ്ടതും അവൾ പേടിച്ചു പുറകോട്ടേക്ക് പോയി. താൻ പേടിക്കണ്ടടോ, തന്നെ ഒന്നും ചെയ്യാൻ വന്നതല്ല. തനിക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കണ്ടേ?
അവളുടെ മനസ്സിലേൽപ്പിച്ച ആ ഒരു മുറിവ് അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അവൾ അവനോട് പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് വിശപ്പില്ല, പറ്റുമെങ്കിൽ എന്നെ ഒന്ന് കൊന്നു തരുമോ? പ്ലീസ് ഒന്ന് കൊന്നുതാ. എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അച്ഛനോടുള്ള പക വീട്ടാനും പറ്റും, എനിക്കിനി അങ്ങോട്ടേക്ക് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വേദന സഹിക്കേണ്ടിയും വരത്തുമില്ല. അവളുടെ ആ വാക്കുകൾ ഇതുവരെ ജഗന്നാഥന് ആരിൽ നിന്നും ഏൽക്കാത്ത ഒരു രീതിയിലുള്ള വേദനയാണ് കൊടുത്തത്. അവൻ ആകെ ഒന്ന് വേദനിച്ചു. ഉടൻ തന്നെ അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. പെട്ടെന്ന് ഡ്രസ്സ് മാറി പുറത്തേക്കും പോയി. പെട്ടെന്ന് തന്നെ അവൻ തിരിച്ചു വരികയും ചെയ്തു. കയ്യിൽ ഒരു കവറും ഉണ്ടായിരുന്നു. അത് അരുണിമയ്ക്കുള്ള ഭക്ഷണമായിരുന്നു. അവൻ ആ കവറിൽ അല്പം ഭക്ഷണം പ്ലേറ്റിലേക്കിട്ട് അരുണിമയുടെ അടുത്തേക്ക് വന്നു. അവൻ പതിയെ ഓരോ പ്രാവശ്യവും അവളുടെ വായിൽ വച്ചു കൊടുത്തു. ആദ്യമൊക്കെ അവൾ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും പിന്നെ അവന്റെ കൈകൊണ്ടുള്ള ആ ഒരു സ്നേഹം അവൾ തള്ളിക്കളഞ്ഞില്ല. അവൾക്ക് ഇത്രയും സമയമുണ്ടാക്കിയ വേദനയൊക്കെ അവന്റെ ഈ സ്നേഹത്തിൽ അലിഞ്ഞുപോയി. പെട്ടെന്ന് തന്നെ അവന്റെ വായിലേക്കുള്ള കൈ പിടിച്ച് അവൾ ചോദിച്ചു, സത്യം പറ, ഏട്ടന് എന്നോട് ഒരു തരിയെങ്കിലും സ്നേഹമുണ്ടോ? അരുണിമയുടെ ആ ചോദ്യത്തിന് അവന്റെ കയ്യിൽ ഉത്തരമുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ ഉത്തരം അവൻ പറഞ്ഞില്ല. ഒന്നും മിണ്ടാതെ അവൻ പ്ലേറ്റ് അവളുടെ കയ്യിൽ കൊടുത്ത് അവിടെ നിന്ന് പോയി. അവന് അവളെ ഇപ്പോൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. പക്ഷെ അത് അവളോട് കാണിക്കാൻ വേണ്ടി അവന് പറ്റുന്നില്ല. അവനെ ഒരു തരത്തിൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവന്റെ ജീവിതം ഒന്നുമില്ലാതാക്കി കളഞ്ഞത് ഇവളുടെ അച്ഛനല്ലേ. പക്ഷെ അവൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, അതിന് ഈ കുട്ടി എന്തു തെറ്റ് ചെയ്തു? ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? പക്ഷെ അപ്പോഴൊക്കെ അവന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത് അവന്റെ അച്ഛന്റെയും അമ്മയുടെയും മുഖമാണ്. ജഗന്നാഥിന്റെ മനസ്സിൽ ഇപ്പോൾ അരുണിമ ഒരു ഭാര്യ തന്നെയാണ്. ഒരു ഭാര്യയുടെ സ്ഥാനം തന്നെ അവൻ അവൾക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് അവളോട് കാണിക്കാനായില്ല. ഇനി കുറച്ചുകൂടെ ചെയ്യാനുണ്ട്. അത് ചിലപ്പോൾ കരുവാവുന്നത് അവളുടെ അച്ഛനൊക്കെയായിരിക്കാം. അയാളോട് തനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല എന്ന് ജഗന്നാഥൻ അറിയാം. അപ്പോൾ അരുണിമ തന്നിലേക്ക് അടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾ പിരിയുമ്പോൾ എനിക്ക് അതിനേക്കാൾ വേദനയാകും എന്ന് ജഗന്നാഥന് തോന്നി. അവൾക്ക് എന്തായാലും അവളുടെ അച്ഛൻ തന്നെയായിരിക്കുമല്ലോ വലുത്. ഇന്നത്തെ ദിവസം മുഴുവൻ ഇങ്ങനെ പോയി. അരുണിമ ഒന്നും സംസാരിച്ചിട്ടില്ല. അവൾ ഉറങ്ങിയതിനു ശേഷം ജഗന്നാഥ് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. അവളുടെ വയറിലെ ആ പാട് വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. അവൻ അവിടെയുണ്ടായിരുന്ന ഒരു ഓയിൻമെന്റ് എടുത്ത് അവളുടെ മുറിവിലേക്ക് തടവിക്കൊടുത്തു. അരുണിമ ഇതൊക്കെ അറിയുന്നുണ്ടായിരുന്നു. അവൾ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഉറങ്ങിയെന്ന ഭാവം നടിക്കുകയായിരുന്നു. അവന്റെ ആ തലോടൽ അവൾ നന്നേ ആസ്വദിച്ചു. അവൾ മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു, ജഗന്നാഥേട്ടാ, ഇപ്പോൾ ഈ ലോകത്ത് എനിക്ക് എന്തിനേക്കാളും വലുത് നിങ്ങൾ തന്നെയാണ്. എന്നോട് എന്നോടൊന്ന് സ്നേഹത്തിൽ പെരുമാറിയാൽ മാത്രം മതി, എന്തിനും ഞാൻ കൂടെ നിൽക്കാം. അവളെ തലോടി തലോടി അവൻ എപ്പോഴോ അവളുടെ ഓരം പറ്റി ഉറങ്ങിയിരുന്നു. അരുണിമയുടെ ആ ഒരു സാമീപ്യം അവനെ ഒരു അമ്മയുടെയും ഭാര്യയുടെയും ഒക്കെ സ്നേഹം നൽകുന്നുണ്ടായിരുന്നു. അവരറിയാതെ തന്നെ അവരുടെ ഇരുവരുടെയും മനസ്സിൽ പ്രണയം മുട്ടിട്ടു കഴിഞ്ഞു.